എനിക്ക് വേടനെ ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് ഒരു റേപ്പ് അലിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഉണ്ടായി. ഞാൻ അറിഞ്ഞില്ല.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കഞ്ചാവ് കേസുമായിട്ട് പിടിക്കപ്പെട്ടു. രണ്ടാമത് വീണ്ടും കഞ്ചാവ് കേസുമായി പിടിക്കപ്പെട്ടു. പുറത്തിറങ്ങിയ വേടൻ പാട്ട് പറച്ചിൽ, പാട്ട് കല എന്നത് മാറ്റി വേടൻ പിന്നീട് പറയാൻ തുടങ്ങിയത് രാഷ്ട്രീയമാണ്.
തന്നോട് ആരപ്പം കെട്ടിയെടുക്കാൻ പറഞ്ഞ
ഡി ദളിതരുടെ ഡി എൻ എയിൽ പഠിക്കാനുള്ള ഇല്ല എന്ന് പറയുന്നു.
പഠിക്കാനുള്ളത്
ആ വിവരം കെട്ട അരുൺകുമാർ എന്ന് പറയുന്ന അയാൾ പ്രൊഫസറാന്നാണ് പറയുന്നത്. ലോകത്ത് ആരെന്തോ പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാത്ത അരുൺകുമാർ ഇളിച്ചോണ്ട് ഇയാളിത് പറയുമ്പോൾ പറയാണ് കറക്റ്റാണ്.
ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്
ഇവിടെ നടന്നത് പുറത്താരോടും പറയണ്ട.
അഖിൽമാരാർ എന്നെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ആ എഴുതിയ സ്റ്റേറ്റ്മെന്റുകളിലെ വന്ന വരികളായിരുന്നു കൃത്യമായിട്ട് നന്നായി പഠിക്കാനും പഠിപ്പിക്കാനും കഴിയുന്ന ഏതൊരാൾക്കും ബ്രാഹ്മണ ഗുണമാണ് എന്നുള്ളത്, അല്ലെ?
ഞാൻ പറഞ്ഞല്ലോ ഭഗവത്ഗീതയിലെ കൃഷ്ണൻ പറഞ്ഞത് അത്.
അല്ലെ? അപ്പൊ മുമ്പ് അഖിൽമാരാർ ഒരു പൊതു അല്ലെങ്കിൽ വേദിക്ക് അല്ലെങ്കിൽ ഉദ്ഘാടനത്തിനോ എന്തിനോ വിളിക്കുന്ന ഒരു പ്രതിഫലം എന്തായിരുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസ് വിന്നറിന് ശേഷം ആയതിനു ശേഷം സ്വീകാര്യത കിട്ടിയതിനു ശേഷം കിട്ടുന്ന ഒരു പ്രതിഫലം കുത്തനെ വരുന്നുണ്ട്. മാരാറിന് മാത്രം കഴിവാണ് അല്ലെ? അതിന് പിന്നെ
നീ ഇനി ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
എവിടെയാണ് ഒരാൾക്കുള്ള ഒരു മാർക്കറ്റിനെ അല്ലെങ്കിൽ ഒരു വില നിശ്ചയിക്കുന്നതിനെ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ട ആയിട്ടാന്നുള്ള എങ്ങനെയാണ് കരുതാൻ പറ്റുന്നത്? അത്
എവിടെയോ കിടന്ന അഖിൽമാരാര് റേപ്പ് കേസിലും കഞ്ചാവ് കേസിലും പിടിക്കപ്പെട്ടതിന് ശേഷം റേറ്റ് കൂട്ടിയതല്ല.
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
വേടൻ കഞ്ചാവ് കേസിലും കേസിൽ പിടിക്കപ്പെട്ട് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം റേറ്റ് കൂട്ടുന്നു എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? രോഹന്റെ അടിസ്ഥാനം രോഹൻ പറ.
അപ്പോ ഞാനങ്ങോട്ട്.
പൊക്കോളൂ, ബൈ ബൈ.